അങ്ങനെ നാളത്തെ Promo വന്നിരിക്കുകയാണ്. നാളത്തെ Promo എന്ന് പറയുന്നത് രണ്ടാമത്തെ ടാസ്ക് ആണ്. ടിക്കറ്റ് ഫിനാലെ രണ്ടാമത്തെ ടാസ്ക് നാളെ നടക്കാൻ പോവുകയാണ്. അതിൽ വന്നിരിക്കുന്ന ടാസ്ക് എന്ന് പറയുന്നത് കറക്കും തളികയാണ് നാളത്തെ ടാസ്ക് എന്ന് പറയുന്നത്. കറക്കും തളികയിൽ 3 പ്രോപ്പർട്ടി കൊടുത്തിട്ടുണ്ട്. ആ 3 പ്രോപ്പർട്ടി ആക്ടിവിറ്റി ഏരിയയിൽ വെച്ചിട്ടുണ്ട്. അത് വൃത്താകൃതിയിലുള്ള സ്റ്റാൻഡാണ്. ആ ഒരു പ്രതലം, അതിൽ പലതരത്തിലുമുള്ള കാര്യങ്ങളാണ് കൊടുത്തിരിക്കുന്ന ആ ഒരു ടാസ്ക് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും അനീഷ ആയാലും അതോടൊപ്പം തന്നെ ഈ പറയുന്ന ആര്യനായാലും ഒക്കെ തന്നെ ഭയങ്കരമായിട്ട് ആ ടാസ്കിൽ എന്തൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ അത് കൃത്യമായിട്ട് കാണിക്കുന്നില്ല. പക്ഷെ അത് എന്തൊക്കെയോ ഉള്ള, അതായത് ഈ പറയുന്ന തരത്തിൽ ആ വൃത്താകൃതിയിലുള്ള സാധനം കറക്റ്റ് ചെയ്തിട്ട് അത് കറക്കണം. അത് കറക്കി കറക്കി എന്തോ ചെയ്യുന്ന തരത്തിലുള്ള ഒരു ടാസ്ക്കാണ് കൊടുത്തിരിക്കുന്നത് എന്ന് പറയുന്നത്. എന്തായാലും രണ്ടാമത്തെ ടാസ്കിൽ ആരാണ് വിജയിക്കാൻ പോകുന്നത് എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും ഒരു ടഫ് എന്നല്ലാതെ വേറൊരു തരത്തിലുള്ള ഒരു ടാസ്ക്കാണ് നാളെ കൊടുത്തിരിക്കുന്നത്. കാത്തിരുന്ന് കാണാം നാളെ എന്താണ് സംഭവിക്കാൻ പോകുന്നത്.